മോദിയുഗം അവസാനിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അമിത്ഷായുടെയും മോദിയുടെയും കാര്യത്തിൽ ഒരു തീരുമാനമായിരിക്കുന്നു. വെറുതെ പറയുകയല്ല. കോർപ്പറേറ്റ് മാടമ്പികളുടെ കൈകളിലിരുന്ന് അട്ടഹസിക്കുന്ന ഈ രണ്ടു പേർക്കും ഒരു വലിയ വീഴ്ചയിലേക്ക് പോകാനുള്ള വഴി ഒരുക്കിക്കൊടുത്തിരിക്കുകയാണ്. രാജ്യത്തെ കർഷകർ കോർപ്പറേറ്റുകളെ വിറപ്പിച്ച് അവർക്കെതിരെ കൃത്യമായ പോരാട്ടം നടത്തിയിട്ട് കർഷകരുടെ അവകാശത്തിന് വേണ്ടിയിട്ട് ശബ്ദമുയർത്തിയപ്പോൾ രാജ്യത്തെ കോർപ്പറേറ്റ് മാടമ്പികൾ, അംബാനി അടങ്ങുന്ന അദാനി അടങ്ങുന്ന മാടമ്പികൾ പേടിച്ച് വിറച്ച് കർഷകരോട് കെഞ്ചി കെഞ്ചി മാപ്പ് പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതെ, പറഞ്ഞു വരുന്നത് അമിത്ഷായുടെയും മോദിയുടെയും ദിവ്യപുരുഷനായിട്ടുള്ള അംബാനിയെ കുറിച്ച് തന്നെയാണ്. അംബാനി പറയുകയാണ്, കർഷകരുടെ ഒരു പ്രൊജക്റ്റിലേക്കും എന്നെ ദയവ് ചെയ്തിട്ട് കേന്ദ്രം ക്ഷണിക്കരുത്, ഞാൻ കർഷക കരാറിൽ നിന്ന് പിന്മാറുന്നു. കർഷകരുടെ ഭൂമി ഏറ്റെടുക്കാനോ കർഷകരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എൻ്റെ കമ്പനി ഇടപെടാനോ ആഗ്രഹിക്കുന്നില്ല എന്ന് തുറന്നടിച്ച് mukesh ambani പറയുകയാണ്. അതായത് കർഷക ഭേദഗതി നിയമം കൊണ്ടുവന്നത് ആർക്ക് വേണ്ടിയാണോ അവര് പറയുകയാണ്, ദയവ് ചെയ്തിട്ട് ഞങ്ങളതിലില്ല എന്ന്. അതെ, പറഞ്ഞു വരുന്നത് ആത്മധൈര്യത്തോടെ നട്ടെല്ല് നിവർത്തിയിട്ട് ആർജവത്തോടെ തങ്ങളുടെ അവകാശത്തിന് വേണ്ടിയിട്ട് മണ്ണിന് വേണ്ടിയിട്ട് പോരാടിയപ്പോൾ കർഷകർക്ക് അവരുടെ ആ മണ്ണിന്റെ മുഖം പുറത്തെടുക്കേണ്ടി വന്നു. ആ മുഖം പുറത്തെടുത്തപ്പോൾ അംബാനി അടങ്ങുന്ന കോർപ്പറേറ്റ് മുതലാളിമാർ വിറച്ചുപോയി. പഞ്ചാബിലെയും ഹരിയാനയിലെയും അംബാനിയുടെ ജിയോ ടവറുകൾക്ക് നിലനിൽപ്പില്ല. ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഗതികെട്ട് അംബാനി പറയുന്നു, കർഷക കരാറുകളിലേക്ക് ഞങ്ങളില്ല എന്ന്. ഇത് തിരിച്ചടിക്കുന്നത് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും കരണത്തേക്ക് തന്നെയാണ്. അവർ വിറച്ചിരിക്കുകയാണ്. എന്താണ് രാജ്യത്ത് സംഭവിക്കുന്നത്? ഇവർ ആരെയും ഭയപ്പെടുന്നില്ലല്ലോ. പട്ടാളത്തെ കാണിച്ചു, പോലീസിനെ കാണിച്ചു, അധികാര കസേരകളെ കാണിച്ചു നോക്കി, പക്ഷേ ഭയപ്പെടുന്നില്ലല്ലോ. നമ്മളാണല്ലോ ഭയപ്പെടുന്നത് എന്ന ഉത്തമ ബോധ്യത്തിലേക്ക് കേന്ദ്ര സർക്കാർ എത്തി നിൽക്കുന്നു. കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത് കോർപ്പറേറ്റുകളുടെ കൃത്യമായ സേവനങ്ങളോടുകൂടിയാണ് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അതേ കോർപ്പറേറ്റ് നിലവിൽ കേന്ദ്രത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുമ്പോൾ വേറെ രക്ഷയില്ലാതെ നിയമം പിൻവലിക്കേണ്ട അവസ്ഥയിലേക്ക് തന്നെയാണ് മോദിയും കൂട്ടരും എത്തി നിൽക്കുന്നത്. News desk, public Kerala.
Momma's dishwash liquid. Soft on hands.